ഹലോ ഹലോ ആ അഖിൽമാരല്ലേ ഇത് തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ നിന്നാണ് തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലെ നാർക്കോട്ടിക്സ് ഓഫീസിൽ എന്റെ പേര് ഷെമീർ എന്നാ നമ്മക്കിവിടെ ഒരു പരാതി വന്നായിരുന്നു നിങ്ങടെ നിങ്ങൾക്കെതിരെ അതിന്റെ തന്നെ ഒരു പഴയ നിങ്ങളെ ബിഗ് ബോസ് ടൈമിൽ നിങ്ങൾ മകളെന്തോഡിയോ നിങ്ങളൊരു ഇന്റർവ്യൂവിനകത്ത് പ്രോഗ്രാമിനകത്ത് മകളെന്തോ നിങ്ങളെ ഉപദ്രവിക്കുന്നു അടിക്കുവീതിന്റെ പെറ്റീഷൻ ചൈൽഡ് വെല്ലുവിടെ കൊടുത്താൽ അപ്പൊ അന്വേഷണ ഓഫീസിൽ കൊടുത്തു അവിടെ നിന്ന് നമുക്ക് അന്വേഷിക്കാനായിട്ട് തന്നെയാണ് അവര് പരാതി നൽകിയത് ചൈൽഡ് കേരള സ്റ്റേറ്റ് കമ്മീഷൻ ഓഫ് പ്രൊട്ടക്ഷൻ ഓഫ് ചൈൽഡ് റൈറ്റ് നൽകിയ അവര് അന്വേഷിക്കാൻ വേണ്ടി കമ്മീഷണർ ഓഫീസിൽ കൊടുത്താണ് ഞാൻ ഇപ്പൊ ഇപ്പൊ എവിടെ ഇപ്പൊ എവിടെ താമസം ഒരു ഹലോ